ഏറ്റവും പ്രധാനപ്പെട്ട മലയാളം ക്വസ്റ്റ്യൻ ഡിസ്കഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം മലയാളത്തിലെ വളരെ വളരെ പ്രധാനപ്പെട്ട കുറച്ചധികം കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ട് വരുന്ന ഒരു 20ഓളം ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതുവരെയുള്ള ചോദ്യങ്ങളൊക്കെ കവർ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സമയത്തിനനുസരിച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് നോക്കണം. എന്തായാലും നമ്മളൊന്ന് പഠിക്കുക. ഇനി അത്രയും നമ്മുടെ കയ്യിൽ ദിവസമുള്ളൂ അല്ലേ, നമുക്ക് എക്സാം ഒക്കെ ആവാനായി. അപ്പോൾ എന്ത് ചെയ്യുക, ഇനി അങ്ങോട്ട് നിങ്ങൾ ദിവസം കുറച്ചധികം സമയം എങ്ങനെയായാലും പഠനത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ കൂടുതലൊന്നും പറയണ്ട, നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് നോക്കാം. മലയാളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക, KTET category 1, 2, 3, 4 ഇതിലൊക്കെ നിങ്ങൾ മലയാളം അറ്റൻഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഏറെക്കുറെ എല്ലാം സെയിം ആയിട്ട് തന്നെയാണ് ക്വസ്റ്റ്യൻസ് വരിക. അതുകൊണ്ട് കാറ്റഗറി 1-ന് വേറെ തന്നെ ക്വസ്റ്റ്യൻ ആണെന്നോ അല്ലെങ്കിൽ 2-ന് വേറെ തന്നെയാണ് എന്നൊന്നും ആരും വിചാരിക്കാൻ പാടില്ല. എല്ലാത്തിനും കണ്ടന്റ് സെയിം തന്നെയാണ്. ഓക്കെ, അതുകൊണ്ട് കിട്ടാവുന്ന മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ടോപ്പിക്ക് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ക്വസ്റ്റ്യൻ ആൻസർ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കുക. നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. 30 ഔട്ട് ഓഫ് 30 നിങ്ങൾക്കൊരു 25 എബോവ് നിങ്ങൾക്ക് എന്തായാലും സ്കോർ ചെയ്യാൻ പറ്റും മലയാളത്തിൽ. അത്രയും സിമ്പിൾ ആയിട്ടാണ് ക്വസ്റ്റ്യൻ വരിക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: താഴെ തന്നിരിക്കുന്ന കവിതാഭാഗത്തെ വർണ്ണനയെ സംബന്ധിച്ച് ഏറ്റവും ശരിയായ പ്രസ്താവന ഏതാണ്? താഴെ തന്നിരിക്കുന്ന കവിതാഭാഗത്തെ വർണ്ണനയെ സംബന്ധിച്ച് ഏറ്റവും ശരിയായ പ്രസ്താവന ഏത് എന്നാണ്. അതായത് ഈ കവിതയുടെ ഒരു ചെറിയൊരു ഭാഗം ഇവിടെ തന്നിട്ടുണ്ട്. അത് വായിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ തന്ന 4 ഓപ്ഷൻസിൽ ആ തന്ന കവിതയുമായിട്ട് ഏറ്റവും യോജിക്കുന്നത് ഏതാണെന്ന് പറയുക വേണ്ടു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് വായിച്ചു നോക്കാം അത് അല്ലേ, വളരെ എളുപ്പമാണെന്ന് നോക്കിക്കോ. ഒന്ന് വാടി മുഖാംബുജം ബാലനു പിന്നെ അല്പം തുടുത്തു കവിൾത്തടം ചഞ്ചലമായി ചിത്തം വിറ കൊണ്ടു ചെഞ്ചൊടികൾ അഭിമാന ഭംഗത്താൽ അമ്മ തന്നുള്ളുരുക്കുമാറിയേന്തിയ കൺമുനകളിൽ തപ്താശ്രു ബിന്ദുക്കൾ. ഇങ്ങനെയാണ് ഒരു കവിതയുടെ ഭാഗം നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ എന്താണ് ആ കവിതയുടെ ഭാഗത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഓപ്ഷൻ വായിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. കുഞ്ഞിന്റെ സന്തോഷം കാണിക്കുന്നു, കുഞ്ഞിന്റെ അഭിനയം വർണ്ണിക്കുന്നു, കുഞ്ഞിന്റെ അവസ്ഥ സൂക്ഷ്മമായി വർണ്ണിക്കുന്നു, അതുപോലെ തന്നെ കുഞ്ഞിന്റെ കണ്ണുകളെ വർണ്ണിക്കുന്നു. നാല് കാര്യങ്ങൾ തന്നത്. അപ്പൊ ഈ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാ പറയാൻ പറ്റുമോ? ഏതാണ് നമുക്കിവിടെ കറക്റ്റായിട്ട് പറയാൻ പറ്റുക? ഒന്ന് വാടി മുഖാംബുജം ബാലന് അല്ലേ, ഒന്ന് വാടിപ്പോയി, പിന്നെ അല്പം തുടുത്തു കവിൾത്തടം, പിന്നെ കുറച്ച് സന്തോഷം വന്നു അല്ലേ. ചഞ്ചലമായി ചിത്തം വിറ കൊണ്ടു ചെഞ്ചൊടികൾ അഭിമാന ഭംഗത്താൽ അമ്മ തന്നുള്ളുരുക്കുമാറി എന്തിയ കൺമുനകളിൽ തപ്താശ്രു ബിന്ദുക്കൾ. എന്ന് വെച്ചാൽ കുട്ടിയുടെ ആ ഒരു വൈകാരിക തലത്തെ അവിടെ കാണിക്കുന്നില്ല, ഇങ്ങനെ മാറി മാറി വരുവാണല്ലേ. അപ്പൊ ആൻസർ നമുക്ക് എന്താ പറയാൻ പറ്റുക? കൃത്യമായിട്ട് പറഞ്ഞാൽ ഓപ്ഷൻ സി ആണ്, കുഞ്ഞിന്റെ അവസ്ഥ സൂക്ഷ്മമായി വർണ്ണിക്കുന്നു എന്നാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. കുഞ്ഞിന്റെ അവസ്ഥ സൂക്ഷ്മമായിട്ട് വർണ്ണിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് വരാം. താഴെ തന്നിരിക്കുന്നവയിൽ കേവല ക്രിയയ്ക്ക് ഉദാഹരണം ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ കേവല ക്രിയയ്ക്ക് ഉദാഹരണം ഏതെന്നാണ്. കേവല ക്രിയ, ഇത് മലയാളം ഗ്രാമർ സെഷനിൽ വരുന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ അനുപ്രയോഗം എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മറ്റൊരു ഭാഗമാണ് കേവല ക്രിയ. അപ്പോൾ ഇതെന്താണെന്ന് അറിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതിൻ്റെ ആൻസറിലേക്ക് പോകാനായിട്ട് പറ്റും അല്ലേ. അപ്പോൾ ഇവിടെ ഓപ്ഷൻ നോക്കൂ നിങ്ങൾ, ഉറക്കുന്നു, ഉറങ്ങുന്നു, ഒരുക്കുന്നു, പഠിപ്പിക്കുന്നു. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ചില ആളുകൾക്കൊക്കെ പെട്ടെന്ന് അത് എന്തായാലും നിങ്ങൾക്ക് നാല് ഓപ്ഷൻ കാണുമ്പോൾ ഒരെണ്ണം മാത്രമേ ഇത് മാറി നിൽക്കുന്നതായിട്ട് കാണും അല്ലേ. ഇത് ഉറക്കുന്നു, ഒരുക്കുന്നു, പഠിപ്പിക്കുന്നു അല്ലേ.
ഇതൊക്കെ എന്താണ് ഒരാൾ ചെയ്യുന്നതാണ് അല്ലേ, മറ്റൊരാളെ ചെയ്യുന്ന പോലെ നമുക്ക് തോന്നുക. ഉറക്കുന്നു, അതായത് ഒരാൾ മറ്റൊരാളെ ഉറക്കുന്നു അല്ലേ. അടുത്ത ഉരുക്കുന്നു, എന്തോന്ന് ഉരുക്കുന്നു അല്ലേ. പിന്നെ പഠിപ്പിക്കുന്നു, എന്തോന്ന് പഠിപ്പിക്കുന്നുണ്ട്, മറ്റാരെയോ ആണ് പഠിപ്പിക്കുന്നുണ്ട് അല്ലേ. ഇവിടെ ഉറങ്ങുന്നു എന്നാണ്, ഉറങ്ങുന്നു, അതാര്? ചിലപ്പോൾ ഞാനാവാം അല്ലേ, സ്വന്തം തന്നെ ആവാം. അപ്പൊ ഇവിടെ കേവല ക്രിയ എന്താണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ ആ ഉത്തരം വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം. അപ്പൊ കേവല ക്രിയ എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. മറ്റൊരാളുടെ പ്രേരണയാൽ നടത്തപ്പെടാത്ത ക്രിയയെ നമ്മൾ വിളിക്കുന്ന പേരാണ് കേവല ക്രിയ. എന്ന് വെച്ചാൽ ഒരാൾ സ്വന്തമായി നടത്തുന്ന ക്രിയ ആണെങ്കിൽ അതിനെ നമുക്ക് എന്ത് വിളിക്കാം? കേവല ക്രിയ എന്ന് വിളിക്കാം. ഓക്കെ, അപ്പൊ സ്വന്തം അല്ലെങ്കിൽ സ്വയം നടത്തുന്ന ക്രിയയാണെങ്കിൽ അതിനെ നമുക്ക് കേവല ക്രിയ എന്ന് പറയാൻ പറ്റും. അപ്പൊ ഇവിടെ നമുക്ക് ഉറക്കുന്നു, ഉരുക്കുന്നു, പഠിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ എന്തോ മറ്റൊരാൾ ചെയ്യുന്ന പോലെ നമുക്ക് തോന്നും. ഉറങ്ങുന്നു മീൻസ് സ്വന്തം സ്വയം ചെയ്യുന്ന കാര്യം എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് എന്ത് ഉപയോഗിക്കാൻ പറ്റും? ഇവിടെ പറയുന്നതിൽ ഉറങ്ങുന്നു എന്നുള്ളതാണ് കേവല ക്രിയയ്ക്ക് ഉദാഹരണമായിട്ട് പറയാൻ പറ്റും. ഓക്കെ, അപ്പൊ കേവല ക്രിയ എന്ന് വെച്ചാൽ സ്വയം നടത്തുന്ന ക്രിയയെയാണ് നമ്മൾ വിളിക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരാളുടെ പ്രേരണയാൽ നടത്തപ്പെടാത്ത ക്രിയ. ഓക്കെ, അതാണ് ഏത് നമ്മുടെ കേവല ക്രിയ എന്ന് പറയുന്ന കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതായത് പരപ്രേരണയായി നടത്തപ്പെടുന്നവയല്ല കേവല ക്രിയകൾ. ഈ കേവല ക്രിയത്തെ നമുക്ക് രണ്ടെണ്ണമൊക്കെ ആയിട്ട് വീണ്ടും ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് നിങ്ങൾ കാരിത ക്രിയ, അകാരിത ക്രിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒരു സെഷൻ ആയിട്ട് തന്നെ ചെയ്യാം. അതാകുമ്പോൾ നിങ്ങൾക്ക് എല്ലാം കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും, ഇതിന് കൂടെ പറയുന്നില്ല. ഓക്കെ, നെക്സ്റ്റ്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡി ഏതാണ്? ശരിയായ ജോഡി ഏത് എന്നാണ് ചോദിച്ചത്. നോക്കിയേ, ഗോവിന്ദൻകുട്ടി ആടുജീവിതം, റിക്ഷക്കാരൻ പപ്പു തോട്ടിയുടെ മകൻ, അപ്പുകിളി ഖസാക്കിന്റെ ഇതിഹാസം, അതുപോലെ സേതു അസുരവിത്ത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഒരു കൃതിയും അതിലെ കഥാപാത്രമാണ് ഇവിടെ പറയുന്നത് അല്ലേ. അപ്പൊ കൃതിയും കഥാപാത്രവും വളരെ വളരെ എളുപ്പമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. നമ്മുടെ KTET Malayalam ക്ലാസ്സിന്റെ പ്ലേലിസ്റ്റ് നിങ്ങൾ പോയാൽ അവിടെ കൃതിയും കഥാപാത്രം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സമയം കിട്ടുമ്പോൾ എന്ത് ചെയ്യാവുന്ന കവർ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പൊ ഇവിടെ നിങ്ങൾ ഡയറക്റ്റ് ക്വസ്റ്റൻ ആണ്, എന്താ വരിക? ഖസാക്കിന്റെ ഇതിഹാസത്തിലെ ഒരു കഥാപാത്രമാണ് അപ്പുക്കിളി അല്ലേ, അപ്പുക്കിളി എന്ന് പറയുന്നത്. അപ്പൊ ആൻസർ ഇതാണ്, അപ്പുക്കിളി ഖസാക്കിന്റെ ഇതിഹാസം. ഓക്കെ, നെക്സ്റ്റ് അടുത്തതിലേക്ക് വരാം. ഇതാ, തെറ്റ് തിരുത്തുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിലിരിക്കുന്ന സമീപനം ഏതാണ്? തെറ്റ് തിരുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ നിലവിലുള്ള സമീപനം ഏതാണെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ, തെറ്റുകൾ തിരുത്തുന്നത് കുട്ടികളുടെ ആത്മവിശ്വാസം നശിപ്പിക്കും, അതുകൊണ്ട് തിരുത്തേണ്ടതില്ല. അതായത് കുട്ടി എന്ത് തെറ്റോ ആയിക്കോട്ടെ, അത് പഠിച്ചു പോട്ടെ, തിരുത്തേണ്ട കാര്യമില്ല, തിരുത്തി കഴിഞ്ഞാൽ ആത്മവിശ്വാസം നശിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. നോക്കാം. നെക്സ്റ്റ്, തെറ്റുകൾ കാണുന്ന സമയത്ത് തന്നെ നിർബന്ധമായും തിരുത്തണം. അടുത്തത്, സ്വയം അല്ലെങ്കിൽ പരസ്പരം തിരുത്തുന്നതിനും ക്ലാസ് തലത്തിൽ തിരുത്തുന്നതിനുമുള്ള സ്വാഭാവിക അവസരങ്ങൾ ഒരുക്കണം. നെക്സ്റ്റ്, തെറ്റു വരുത്തിയ പദങ്ങൾ, വാക്യങ്ങൾ എന്നിവ ആവർത്തിച്ച് എഴുതിക്കണം. നാല് ഓപ്ഷനാണ് തന്നത്. അപ്പൊ അതിൽ തെറ്റ് തിരുത്തുന്നതുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പോൾ നിലവിലുള്ള സമീപനം ഏതെന്നാണ് ചോദിച്ചത്. ആൻസർ ഏതാ വരുക?
കറക്റ്റായിട്ട് വരുന്നത് സ്വയം അല്ലെങ്കിൽ പരസ്പരം തിരുത്തുന്നതിനും ക്ലാസ് തലത്തിൽ തിരുത്തുന്നതിനുമുള്ള സ്വാഭാവിക അവസരങ്ങൾ ഒരുക്കണം എന്നുള്ളതാണ് തെറ്റ് തിരുത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കിപ്പോൾ നിലവിലുള്ള ഒരു സമീപനമായിട്ട് പറയാൻ പറ്റും. ഓക്കെ, സ്വയം തിരുത്തുന്നതിനും ക്ലാസ് തലത്തിൽ തിരുത്തുന്നതിനുമുള്ള സ്വാഭാവിക അവസരങ്ങൾ ഒരുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്നവയിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്? കൂട്ടത്തിൽ പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചത്. ശരിക്കും നോക്കിയാൽ മനസ്സിലാവും. മഴ കാലം മഴക്കാലം, തിരു ആതിര തിരുവാതിര, കാക്ക കരച്ചിൽ കാക്ക കരച്ചിൽ, പിന്നെയോ എലി പെട്ടി എലിപ്പെട്ടി. ഓക്കെ, ഒന്നുമില്ല, ഇവിടെ ദാ ഈ അവസാനം കാണുന്ന ഓരോ വാക്കുകളുണ്ടല്ലോ, അതിന് അവർ കൃത്യമായിട്ട് എങ്ങനെയാണ് ഈ രണ്ട് പദങ്ങളെ കൂട്ടിയെഴുതിയാണ് അല്ലെങ്കിൽ പിരിച്ചെഴുത്താണ്. തിരിച്ചു നോക്കിയാൽ നമുക്കിത് പിരിച്ചെഴുത്താം. മഴക്കാലത്ത് നമുക്ക് പിരിച്ചെഴുതിയാൽ മഴക്കാലം എന്ന് എഴുതാം. അങ്ങനെ നാലെണ്ണത്തിനെ പിരിച്ചെഴുതി തന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഒരെണ്ണം കൂട്ടത്തിൽ പെടാതിരിക്കുന്നുണ്ട് അല്ലേ? അത് ഏത് എന്നാണ് ചോദിച്ചത്. യാതൊരു സംശയവും വേണ്ട, ആൻസർ വരുന്നത് തിരു ആതിര തിരുവാതിരയാണ്. കാരണം ഇവിടെ മഴക്കാലം എന്ന് വെച്ചാൽ മഴക്കാലം എന്ന് വെച്ചാൽ കാ ഇരട്ടിച്ചു ഇക്കയായി, കാക്ക കരച്ചിൽ, അപ്പൊ കാക്ക കഴിഞ്ഞ് കരച്ചിലിന്റെ അവിടെ കാ വീണ്ടും ഇരട്ടിച്ചു. നെക്സ്റ്റ് എലി പെട്ടി എലിപ്പെട്ടി, പ ഇരട്ടിച്ചു. ഇത് ദ്വിത്വസന്ധിക്ക് ഉദാഹരണമാണ് അല്ലെ? എന്നാൽ തിരു ആതിര തിരുവാതിര എന്നുള്ളത് ആഗമസന്ധിക്ക് ഉദാഹരണമാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. അതാണ് വേറിട്ട് നിൽക്കുന്നത്. നെക്സ്റ്റ് അടുത്ത നമുക്കൊരു ഗദ്യഭാഗമാണ്. ഗദ്യഭാഗം കണ്ടാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ആദ്യം തന്നെ ഗദ്യഭാഗം വായിക്കാനായിട്ട് പോകാൻ പാടില്ല. അതുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ചോദ്യങ്ങളും ഓപ്ഷൻസും നിങ്ങൾ വായിക്കുക, എന്നിട്ട് മാത്രം ഗദ്യഭാഗം വായിക്കാൻ വേണ്ടി പോവുക. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും, ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻ വായിച്ച് നോക്കാം. അപ്പോൾ ഈ ഗദ്യഭാഗം അല്ലെങ്കിൽ പാസേജ് എന്നിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ വായിക്കാൻ പോകുമ്പോൾ അപ്പോൾ നിങ്ങളെ കംപ്ലീറ്റ് കോൺസെൻട്രേഷൻ അതിൽ തന്നെ ആയിരിക്കണം. ഓരോ ക്വസ്റ്റ്യനും അതിൻ്റെ ഓപ്ഷനും ആയിരിക്കണം, അല്ലാതെ മറ്റെവിടെയും പോകാൻ പാടില്ല. അങ്ങനെ ആകുമ്പോൾ ഇവിടുത്തെ ചോദ്യം വെറുതെ വായിക്കുന്നതാവുക, നമുക്കൊന്നും കിട്ടില്ല. ഓക്കെ, നോക്കാം. നാടിൻ്റെ പാരതന്ത്ര്യം കവി തിരിച്ചറിഞ്ഞത് എപ്പോൾ? നാടിൻ്റെ പാരതന്ത്ര്യം കവി തിരിച്ചറിഞ്ഞത് എപ്പോൾ എന്നാണ് ചോദിച്ചത്. പടയാളിയുടെ ആവേശം കവിതയിലുണ്ടായപ്പോൾ, സമൂഹ ജീവിയുമായി ഇടപെട്ട് തുടങ്ങിയപ്പോൾ, കാൽപ്പനിക വ്യാമോഹങ്ങളിൽ മുഴുകിയപ്പോൾ, അതുപോലെ തന്നെ വ്യക്തി ജീവിത സുഖങ്ങളിൽ മുഴുകിയപ്പോൾ. അവിടെ ഇരിക്കട്ടെ, നമുക്ക് നോക്കാം. അടുത്തത്, കൊടുങ്കാറ്റ് എന്ന കവിതയിലെ കാറ്റ് എന്തിന്റെ പ്രതീകമാണ്? കൊടുങ്കാറ്റ് എന്ന കവിതയിലെ കാറ്റ് എന്തിന്റെ പ്രതീകമാണെന്നാണ്. സ്നേഹത്തിന്റെ, ശക്തിയുടെ, പാരതന്ത്ര്യത്തിന്റെ, വിദ്വേഷത്തിന്റെ. അപ്പൊ ഏതിന്റെ പ്രതീകമാണ് എന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് കിട്ടും, നോക്കാം. ഇടശ്ശേരി കവിതകളുടെ പ്രത്യേകതകളിൽ പെടാത്തത് ഏതാണ്? ഇടശ്ശേരി കവിതകളുടെ പ്രത്യേകതകളിൽ പെടാത്ത എന്തോ തന്നിട്ടുണ്ട്, നോക്കിയേ. പിറന്ന നാടിന്റെ രാഷ്ട്രീയ പാരതന്ത്ര്യം പ്രതിഫലിക്കുന്നു, സാംസ്കാരിക പൈതൃകത്തിലുള്ള ആദരവ്, സമത്വ സുന്ദര ലോകത്തെക്കുറിച്ചുള്ള സ്വപ്നം, അതുപോലെ തന്നെ ജീവിത സുഖങ്ങളിൽ മുഴുകാനുള്ള ആവേശം. ഏതാണെന്ന് നമുക്ക് ചെയ്യാം. അടുത്തത്, സ്വന്തം ജീവിത സുഖങ്ങൾ ത്യജിച്ച് യുദ്ധഭൂമിയിലേക്ക് പോകാനുള്ള താല്പര്യം പ്രകടമാകുന്ന കവിത ഏതാണ്? ഉണ്ടാവും അല്ലെ? കൊടുങ്കാറ്റ്, വന്ദിപ്പിനമ്മയെ, പാലിപ്പിൻ മാതാവിനെ, പുറപ്പെടുക. നെക്സ്റ്റ്, നാളത്തെ പാട്ട് എന്ന കവിതയുടെ പ്രധാന പ്രത്യേകത എന്താണ്? തീവ്രമായ സ്വാതന്ത്ര്യദാഹം, പാരതന്ത്ര്യത്തിലുള്ള അഭിമാനബോധം, തീവ്രമായ പ്രകൃതി സ്നേഹം, അതുപോലെ തന്നെ തീവ്രമായ യുദ്ധാസക്തി. ഇങ്ങനെ തന്നിട്ടുണ്ട്. നാളത്തെ പാട്ട് എന്ന കവിതയാണ്. ഇവിടെ സ്വന്തം ജീവിതം സുഖങ്ങൾ ത്യജിച്ച് യുദ്ധഭൂമിയിലേക്ക് പോകാനുള്ള താല്പര്യം പ്രകടമാക്കുന്ന കവിത. എന്തോ ആവട്ടെ, നമുക്ക് നോക്കാം, അത് വായിച്ചു നോക്കാം ഇനി. അപ്പൊ ഇങ്ങനെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ക്വസ്റ്റ്യൻ ആൻസർ വായിച്ചു നോക്കുക. അപ്പൊ ആ ക്വസ്റ്റ്യൻ ആൻസർ എന്താ പറയുന്നത് നിങ്ങളെ മനസ്സിലുണ്ടാവണം. ഇനി എന്ത് ചെയ്യുക, പാസേജ് വായിക്കാനായിട്ട് വരിക, പാരഗ്രാഫ് നിങ്ങൾ വായിച്ചു നോക്കുക. നോക്കാം. ഇടശ്ശേരിയുടെ കാവ്യ ജീവിതം ആരംഭിക്കുന്ന ഘട്ടത്തിൽ കേരളവും ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ സമരഭൂമിയായി കഴിഞ്ഞിരുന്നു. എങ്കിലും ആദ്യകാല കവിതകളിൽ അതിന്റെ സ്വാധീനം കാണാനാകില്ല. പൊതുജീവിതവുമായി ബന്ധമുണ്ടായി തുടങ്ങിയതോടെ താൻ ജീവിക്കുന്ന സമൂഹത്തിന്റെ രാഷ്ട്രീയ പാരതന്ത്ര്യം അദ്ദേഹം തിരിച്ചറിഞ്ഞു. ക്രമേണ കവിയുടെ ദേശാഭിമാനം കാവ്യരൂപത്തിൽ വെളിപ്പെട്ടു തുടങ്ങി. ദേശീയ സ്വാതന്ത്ര്യമെന്ന പ്രതീക്ഷയും അതിനായുള്ള ആഹ്വാനവും ആവിഷ്കൃതമാകുമ്പോഴും ഒരു പടയാളിയുടെ ആവേശം ആ കവിതകളിലുണ്ടെന്ന് പറയാനാകില്ല. ചില കവിതകളിൽ ഭാരതത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തോടുള്ള ആദരവ് പ്രകടമാണ്. വന്ദിപ്പിനമ്മയെ, പാലിപ്പിൻ മാതാവിനെ തുടങ്ങിയ കവിതകളിൽ കൃഷ്ണനും ബുദ്ധനും ശങ്കരനും പിറന്ന ജന്മഭൂമിയെ വന്ദിക്കുന്നു. കള്ളവെള്ള മുഷ്ടി ബന്ധനത്തിൽ നിന്ന് നാടിനെ മോചിപ്പിക്കാനുള്ള ആഹ്വാനവുമുണ്ട്. പുറപ്പെടുക എന്ന കവിതയിൽ എല്ലാ ജീവിത സുഖങ്ങളും ത്യജിച്ച് യുദ്ധഭൂമിയിലേക്ക് പുറപ്പെടാനുള്ള താല്പര്യം കാണാം. ഭാരതപ്പുഴ, സ്വാതന്ത്ര്യം, നാളത്തെ പാട്ട് എന്നീ കവിതകളിലും ശക്തമായ സ്വാതന്ത്ര്യ തൃഷ്ണ പ്രകടമാകുന്നു. സാമൂഹ്യമായ അസമത്വങ്ങൾ ഇല്ലാതാക്കി സമനിരപ്പ് ഉണ്ടാക്കാനും പരിതവും ദേഷ്യവുമില്ലാത്തൊരു ചരിത്രം നിർമ്മിക്കാനുമുള്ള അഭിലാഷം അവയിലുണ്ട്. കൊടുങ്കാറ്റ് എന്ന കവിതയാകട്ടെ ദുഷ്പ്രഭുത്വ കോട്ട തകർക്കാൻ അതിന് ഒറ്റ നാഴിക മതി എന്ന മുന്നറിയിപ്പ് നൽകുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് ഓരോ ക്വസ്റ്റ്യനായിട്ട് വായിച്ചു നോക്കാം. നിങ്ങൾക്ക് എന്തായാലും ആ ക്വസ്റ്റ്യൻ വായിച്ച സമയത്തുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഓരോന്ന് പറയുമ്പോഴും സ്ട്രൈക്ക് ആയിട്ടുണ്ടാവും. നോക്കാം. നാടിന്റെ പാരതന്ത്ര്യം കവി തിരിച്ചറിഞ്ഞത് എപ്പോൾ എന്നാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ നമുക്ക് ഓപ്ഷൻ നോക്കിയേ, എന്താണ് നോക്കിയേ. പടയാളിയുടെ ആവേശം കവിതയിൽ ഉണ്ടായപ്പോൾ, സമൂഹ ജീവിതവുമായി ഇടപെട്ട് തുടങ്ങിയപ്പോൾ, കാൽപ്പനിക വ്യാമോഹങ്ങളിൽ മുഴുകിയപ്പോൾ, അതുപോലെ വ്യക്തി ജീവിത സുഖങ്ങളിൽ മുഴുകിയപ്പോൾ. നമുക്ക് ഏതാ പറയാൻ പറ്റുക? കൃത്യമായിട്ടുള്ള ആൻസർ വെച്ചാൽ നാടിന്റെ പാരതന്ത്ര്യം കവി തിരിച്ചറിഞ്ഞത് സമൂഹ ജീവിതവുമായി ഇടപെട്ട് തുടങ്ങിയപ്പോൾ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുക. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് 107-ലേക്ക് വരാം. കൊടുങ്കാറ്റ് എന്ന കവിതയിലെ കാറ്റ് എന്തിന്റെ പ്രതീകമാണ്? കൊടുങ്കാറ്റ് എന്ന കവിതയിലെ കാറ്റ് എന്തിന്റെ പ്രതീകമാണ് എന്നാണ് ചോദിച്ചത്. ഓപ്ഷൻസ്: സ്നേഹത്തിന്റെ, ശക്തിയുടെ, പാരതന്ത്ര്യത്തിന്റെ, വിദ്വേഷത്തിന്റെ. ഓക്കെ, അപ്പൊ സ്നേഹത്തിന്റെ, ശക്തിയുടെ, പാരതന്ത്ര്യത്തിന്റെ, വിദ്വേഷത്തിന്റെ നാല് ഓപ്ഷൻസ് ഉള്ളത്. അപ്പൊ കൊടുങ്കാറ്റ് എന്ന കവിതയിലെ കാറ്റ് എന്തിന്റെ പ്രതീകമാണ് എന്നാണ് ചോദിച്ചത് അല്ലേ? കിട്ടിയിട്ടുണ്ടാവും. ഏതാണ് വരിക ആൻസർ? ശക്തിയുടെ പ്രതീകമായിട്ടാണ് കാണിക്കുന്നത് അല്ലേ? ശക്തിയുടെ പിന്നെ പ്രതീകമായിട്ടാണ് പറയുന്നത്. നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റിലേക്ക് വരാം. ഇതാ, ഇടശ്ശേരി കവിതകളുടെ പ്രത്യേകതകളിൽ പെടാത്തത് ഏതാണ്? ഇടശ്ശേരി കവിതകളുടെ പ്രത്യേകതകളിൽ പെടാത്തത് ഏതാണ് എന്നാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത് അല്ലേ? നോക്കാം.
പിറന്ന നാടിന്റെ രാഷ്ട്രീയ പാരതന്ത്ര്യം പ്രതിഫലിക്കുന്നു, സാംസ്കാരിക പൈതൃകത്തിലുള്ള ആദരവ്, സമത്വ സുന്ദര ലോകത്തെക്കുറിച്ചുള്ള സ്വപ്നം, അതുപോലെ തന്നെ ജീവിത സുഖങ്ങളിൽ മുഴുകാനുള്ള ആവേശം എന്നിങ്ങനെയാണ് തന്നിട്ടുള്ളത്. അപ്പൊ ആൻസർ എന്താ വരുക? ഇടശ്ശേരി കവിതകളുടെ പ്രത്യേകതകളിൽ പെടാത്തതെന്ന് ചോദിച്ചാൽ നമുക്ക് ഏതാ പറയാൻ പറ്റുമോ? മൂന്നെണ്ണം പെടുന്നതാണെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഒരെണ്ണം മാത്രമാണ് വേറിട്ട് നിൽക്കുന്നുണ്ടാവുക. ആൻസർ പിറന്ന നാടിന്റെ രാഷ്ട്രീയ പാരതന്ത്ര്യം പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ് ആൻസർ കേട്ടോ. നെക്സ്റ്റ്, സ്വന്തം ജീവിത സുഖങ്ങൾ ത്യജിച്ച് യുദ്ധഭൂമിയിലേക്ക് പോകാനുള്ള താല്പര്യം പ്രകടമാകുന്ന കവിത ഏതാണ്? ഏതാണ്? അവിടെ കാണിച്ചിട്ടുണ്ടല്ലോ അല്ലെ? സ്വന്തം ജീവിത സുഖങ്ങൾ ത്യജിച്ചിട്ട് എന്ത് ചെയ്യുന്നു? യുദ്ധഭൂമിയിലേക്ക് പുറപ്പെടാൻ താല്പര്യം കാണിക്കുന്ന, പുറപ്പെടാനുള്ള താല്പര്യം കാണാം. ഇതാ എവിടെയാണ് പുറപ്പെടുക എന്ന കവിത എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ കണ്ടോണ്ട് പെട്ടെന്ന് പറഞ്ഞേ ഉള്ളൂ, പുറപ്പെടുക എന്ന കവിതയിലാണ് അത് പറയുന്നത്. നെക്സ്റ്റ്, നാളത്തെ പാട്ട് എന്ന കവിതയുടെ പ്രധാന പ്രത്യേകത എന്താണ്? നാളത്തെ പാട്ട് എന്ന കവിതയുടെ പ്രധാനപ്പെട്ട പ്രത്യേകത തീവ്രമായ സ്വാതന്ത്ര്യദാഹം, പാരതന്ത്ര്യത്തിലുള്ള അഭിമാനബോധം, തീവ്രമായ പ്രകൃതി സ്നേഹം, അതുപോലെ തീവ്രമായ യുദ്ധാസക്തി എന്നിങ്ങനെയാണ് തന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ്, തീവ്രമായ സ്വാതന്ത്ര്യ ദാഹമാണ് അല്ലെ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പാരഗ്രാഫുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത്. കൃത്യമായിട്ട് നമ്പർ നോക്കണം, 110 വരെയുള്ള ചോദ്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇതുവരെയാണ് ആ ഒരു പാസേജുമായി ബന്ധപ്പെട്ടിട്ട്. ഇനി നമുക്ക് ജനറൽ ആയിട്ടുള്ള കുറച്ചധികം ചോദ്യങ്ങൾ വളരെ പെട്ടെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: താഴെ തന്നിരിക്കുന്നവയിൽ ശ്രാവ്യ വായനയ്ക്ക് യോജിച്ച പ്രസ്താവന ഏതാണ്? ശ്രാവ്യ വായനയ്ക്ക് യോജിച്ച പ്രസ്താവന. ഓപ്ഷൻസ്: LP തലത്തിൽ അധ്യാപകർ തന്നെ വായിച്ചു കൊടുക്കണം, ഹൈസ്കൂൾ തലത്തിൽ കുട്ടികളുടെ ശ്രാവ്യ വായന മാത്രമേ ആവശ്യമുള്ളൂ. Option C, primary high school തലങ്ങളിൽ അധ്യാപകരുടെയും കുട്ടികളുടെയും ശ്രാവ്യ വായന ആവശ്യമാണ്. അതുപോലെ ഓപ്ഷൻ ഡി, ഉയർന്ന തലങ്ങളിലേക്ക് പോകുന്തോറും ക്ലാസ്സുകളിൽ ശ്രാവ്യ വായന കുറച്ചുകൊണ്ടുവരണം. അപ്പൊ ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇതൊരിക്കലും ഒരു വെറുതെ ഒരു ടോപ്പിക് മാത്രം നമ്മൾ പഠിച്ചു പോയാലൊന്നും നമുക്ക് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പൊ മാക്സിമം നമ്മൾ എന്ത് ചെയ്യണം, കിട്ടാവുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ വർക്കൗട്ട് ചെയ്യുക, ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെയാണ് നമുക്ക് പ്രാക്ടീസ് ആക്കി പ്രാക്ടീസ് ആക്കിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു നല്ലൊരു മാർക്കിലേക്ക് നമുക്ക് എത്താൻ പറ്റുക. മനസ്സിലായില്ലേ? അപ്പോൾ എന്ത് ചെയ്യുക, ഇങ്ങനെ കാണുമ്പോൾ ഒന്നും ഒരിക്കലും അറിയില്ലല്ലോ എന്ന് വിചാരിക്കാൻ പാടില്ല. എപ്പോഴും നമുക്ക് എന്ത് ചെയ്യുക, ഓരോന്നും ഇങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് കിട്ടുക. ഇനി ഇത് വന്നാൽ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. ആ രീതിയിൽ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ആൻസർ എന്താ വരിക? ശ്രാവ്യ വായനയ്ക്ക് യോജിച്ച പ്രസ്താവന ഏതാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം ഓപ്ഷൻ സി ആണ്, പ്രൈമറി ഹൈസ്കൂൾ തലങ്ങളിൽ അധ്യാപകരുടെയും കുട്ടികളുടെയും ശ്രാവ്യ വായന ആവശ്യമാണ്. നെക്സ്റ്റ്, കവിതാസ്വാദന കുറിപ്പ് വിലയിരുത്താനുള്ള സൂചകങ്ങളിൽ പെടാത്തത് ഏതാണ്? കവിതാസ്വാദന കുറിപ്പ് വിലയിരുത്താനുള്ള സൂചകങ്ങളിൽ പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ, കവിതയിലെ ആസ്വാദന അംശങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, കവിതയിലെ വ്യാകരണപരമായ അംശങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, കവിതയുടെ ആശയം തിരിച്ചറിഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ കവിതയുടെ ആനുകാലിക പ്രാധാന്യം കണ്ടെത്തിയിട്ടുണ്ട്. കവിതാസ്വാദന കുറിപ്പ് വിലയിരുത്താനുള്ള സൂചകങ്ങളാണ് വേണ്ടത്. അതിൽ പെടാത്തതാണ് നമ്മുടെ ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചത് അല്ലേ? അപ്പൊ ഒരു ആസ്വാദന കുറിപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ ഒരുപാട് അങ്ങനെ ഒരു മത്സരം നടത്തിയാൽ നമുക്കറിയാം അതിനൊക്കെ വാല്യൂ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, അതിന് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു വിലയിരുത്താനുള്ള സൂചകങ്ങൾ തരണം. അപ്പൊ നമ്മളൊരു കവിതയുടെ ആസ്വാദനവുമായി ബന്ധപ്പെട്ട് നമ്മൾ വിലയിരുത്തേണ്ട ചില സൂചകങ്ങളുണ്ട്, അതിൽ പെടാത്തത് ഇതിലുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പൊ ആൻസർ എന്താ വരിക? സംശയമൊന്നും വേണ്ട, ഓപ്ഷൻ ബി ആണ്, കവിതയിലെ വ്യാകരണപരമായിട്ടുള്ള അംശങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ആൻസർ. കൃത്യമായിട്ടുള്ള ആൻസർ അതാണ്. എന്തുകൊണ്ടാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്തുകൊണ്ടായിരിക്കും?
യാതൊരു സംശയവും വേണ്ട. എന്താണ് നമ്മളൊരു ആസ്വാദനക്കുറിപ്പ് എഴുതാൻ പറഞ്ഞാൽ എന്തായാലും കവിതയിലെ ആസ്വാദന അംശങ്ങളൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യും അല്ലേ? അതൊക്കെ നമുക്ക് എന്തായാലും ചെയ്യേണ്ടതാണ്, അത് ശരിയാണ്. കവിതയുടെ ആശയം തിരിച്ചറിയണം അല്ലെ? എന്തായാലും കവിതയുടെ ആശയം വേണമല്ലോ, അത് വെച്ചിട്ടാണല്ലോ നമ്മൾ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. കവിതയുടെ ആനുകാലിക പ്രാധാന്യം നമുക്കതിൽ ഉൾപ്പെടുത്താം, അതൊക്കെ ഉണ്ടെങ്കിൽ അതിന് പ്രയോറിറ്റി ഉണ്ട്. പക്ഷേ കവിതയിലെ വ്യാകരണപരമായിട്ടുള്ള മീൻസ് ഗ്രാമറായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരില്ല, കണ്ടെത്തി അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ആസ്വാദനക്കുറിപ്പിൽ കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നെക്സ്റ്റ്, ദൈനംദിന ആസൂത്രണത്തിന്റെ പ്രക്രിയാ പേജുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ദൈനംദിന ആസൂത്രണമാണ്, അതിന്റെ പ്രക്രിയാ പേജിൽ എന്താണ് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചത്. നോക്കിയേ, കുട്ടികളുടെ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പഠന പ്രക്രിയയിൽ നേരിട്ട പ്രശ്നങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, സ്വയം വിലയിരുത്തൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ പഠന പ്രക്രിയ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ദൈനംദിന ആസൂത്രണത്തിന്റെ പ്രക്രിയ പേജുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? സംശയം വേണ്ട, നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഓപ്ഷൻ എ അല്ല, ഏതാ വരിക? പഠന പ്രക്രിയ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് പറയാൻ പറ്റും. അങ്ങനെ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് വരാം. താഴെ തന്നിരിക്കുന്നവയിൽ അക്ഷരാവതരണ രീതിയുടെ ഘട്ടങ്ങൾ ഏതാണ്? ശരിക്കും ക്വസ്റ്റ്യൻ ശരിക്കും ശ്രദ്ധിക്കണം. അക്ഷരാവതരണ രീതി എന്നാണ് പറഞ്ഞത്, എന്തല്ല ആശയാവതരണ രീതിയല്ല ചോദിച്ചത്. അക്ഷരാവതരണ രീതിയുടെ ഘട്ടങ്ങൾ ഏതാണെന്നാണ് ചോദിച്ചത് അല്ലേ? അപ്പൊ നോക്കിയേ, ഇവിടെ നാളെ തന്നിട്ടുണ്ട്. പദം, അക്ഷരം, പദത്തിൽ നിന്നും അക്ഷരത്തിലേക്ക് പോകുന്നു, പിന്നെ വീണ്ടും വാക്യത്തിലാവുന്നു, പിന്നെ ആശയത്തിൽ വരുന്നു, അങ്ങനെ എന്തൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അക്ഷര അവതരണ രീതി എന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കുക, ആദ്യം നമ്മൾ അക്ഷരങ്ങൾ ഓരോന്നും കുറിച്ചും പഠിപ്പിക്കുന്നു, പിന്നീട് അക്ഷരങ്ങൾ ചേർത്ത് വെച്ച് നമ്മൾ എന്തുണ്ടാക്കുന്നു? ചില ചില ചെറിയ ചെറിയ പദങ്ങൾ ഉണ്ടാക്കി അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നു. അങ്ങനെ പദങ്ങളെക്കുറിച്ചൊരു ധാരണ കിട്ടിയാൽ ഒന്നിലധികം പദങ്ങൾ വെച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? വാക്യങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരുപാട് വാക്യങ്ങൾ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു ആശയം തന്നെ ഉണ്ടാക്കുന്നു. എന്ന് വെച്ചാൽ ഒരു പാരഗ്രാഫ് നമ്മൾ ഉണ്ടാക്കുന്നു. ഓക്കെ, ഒരു ആശയത്തിലേക്ക് എത്തുന്നു. അക്ഷരാവതരണ രീതി എന്ന് വെച്ചാൽ അതാണ്, ആദ്യം അക്ഷരത്തിൽ നിന്നും പിന്നീട് പദങ്ങൾ, വാക്യം, ആശയം. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എന്താ പറഞ്ഞ നമ്മളിപ്പോൾ അക്ഷരങ്ങൾ, പിന്നെ പദം, പിന്നെ വാക്യം, പിന്നെ ആശയം അല്ലേ? അക്ഷരം, പദം, വാക്യം, ആശയം. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ക്ലിയർ? നെക്സ്റ്റ്, പഠനം തന്നെ വിലയിരുത്തൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? പഠനം തന്നെ വിലയിരുത്തൽ, നിങ്ങളത് പഠിച്ചിട്ടുണ്ട്. Assessment for learning, assessment of learning, assessment as learning, മൂന്നെണ്ണം പഠിച്ചു. അപ്പോൾ അതിലത്തെ ആസ് ലേണിംഗ് അഥവാ തന്നെ വിലയിരുത്തൽ, പഠനം തന്നെ വിലയിരുത്തൽ, അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതാണ് ചോദിച്ചത്. നമ്മളന്ന് ക്ലാസ്സിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു പഠിതാവ് എന്ത് ചെയ്യുന്നു, അവൻ എത്രത്തോളം പഠിച്ചിട്ടുണ്ട്, അവൻ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താനുണ്ടെന്ന് തുടങ്ങി പല കാര്യങ്ങൾ അവൻ അവൻ്റെതായിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നു, അവനെ വിമർശനാത്മകമായിട്ടുള്ള ചിന്തകൾക്ക് വിധേയരാക്കിയിട്ട് വേണ്ട മാറ്റങ്ങളൊക്കെ വരുത്തുന്ന പ്രക്രിയയാണ് ഈ പറയുന്ന പഠനം തന്നെ വിലയിരുത്തൽ അല്ലേ? അപ്പൊ ആൻസർ ചെയ്ത് വരുക. ഞാൻ ഓപ്ഷൻ വേണമെങ്കിൽ നോക്കാം, നിങ്ങൾക്ക് ഇത് ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോ കുട്ടിയും താൻ നേടിയ ആശയങ്ങൾ, ധാരണകൾ മുതലായവ സ്വയം വിമർശനപരമായി വിലയിരുത്തി ആവശ്യമായ മാറ്റങ്ങൾ സ്വയം വരുത്തുന്ന പ്രക്രിയയാണ് എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ വൈജ്ഞാനിക മേഖലകളിലെ കുട്ടിയുടെ മികവുകൾ രേഖപ്പെടുത്തുന്ന പ്രക്രിയ, അതും അല്ലെങ്കിൽ പഠനം നടക്കുന്ന വേളയിൽ അതിൻ്റെ കാര്യക്ഷമത ഉറപ്പുവരുത്തുന്നതിനായി അധ്യാപകനോ സഹപാഠികളോ നടത്തുന്ന വിലയിരുത്തൽ, അതും അല്ലെങ്കിലോ ഒരു പാഠത്തിന്റെ വിനിമയത്തിന് ശേഷം കുട്ടി എന്തെല്ലാം ആർജിച്ചു എന്ന് കണ്ടെത്തുന്ന വിലയിരുത്തൽ. അപ്പൊ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. ഓരോ കുട്ടിയും താൻ നേടിയ ആശയങ്ങൾ, ധാരണകൾ മുതലായവ സ്വയം വിമർശനപരമായി വിലയിരുത്തി ആവശ്യമായ മാറ്റങ്ങൾ സ്വയം വരുത്തുന്ന പ്രക്രിയയാണ് ഏത്? ഈ പറയുന്ന പഠനം തന്നെ വിലയിരുത്തൽ എന്ന് പറയുന്ന കാര്യം. അപ്പൊ നിങ്ങളിപ്പോ പഠിക്കുവാണെങ്കിൽ എന്തൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെന്നില്ല നിങ്ങൾ തന്നെ സ്വയം നിങ്ങളെ കുറിച്ച് മനസ്സിലാക്കുവാണ്. ഓക്കെ, ഞാൻ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇതിനകത്ത് ഏത് രീതിയിൽ മാറ്റം വരുത്താനുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ കൂടുതലായിട്ട് സമയം കണ്ടെത്തി പഠിക്കണം എന്നൊക്കെ തുടങ്ങിയിട്ട് നിങ്ങൾ തന്നെ എന്ത് ചെയ്യുന്നു, നിങ്ങൾ ആ ഒരു റൂട്ടീനിൽ ഡെയിലി ആ റൂട്ടീനിൽ ഒരു മാറ്റം വരുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ആ പ്രക്രിയയാണ് എന്താണ് പഠനത്തെ വിലയിരുത്തൽ. അടുത്തത്, നിലവിലുള്ള പഠന രീതി അനുസരിച്ച് ഭാഷാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എന്താണ്? നിലവിലുള്ള പഠനരീതി അനുസരിച്ചിട്ട് ഭാഷാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. നോക്കിയേ, പദങ്ങൾ, അക്ഷരങ്ങൾ എന്നിവ അർത്ഥപൂർണമായി വിവിധ സന്ദർഭങ്ങളിൽ പരിചയപ്പെടാനുള്ള അവസരമൊരുക്കണം. പുതിയ പദങ്ങൾ ഉറയ്ക്കുന്നതിനായി നിരന്തരം കേട്ടെഴുത്ത് നടത്തണം. എഴുത്തിന്റെ വേഗത കൂട്ടാനായി എല്ലാ ദിവസവും കോപ്പി എഴുതണം. അതുപോലെ പദങ്ങൾ, വാക്യങ്ങൾ മുതലായവ നിരന്തരമായി ആവർത്തിച്ചെഴുതിക്കണം എന്നാണ് പറഞ്ഞത്. നിലവിലുള്ള പഠനരീതി അനുസരിച്ചിട്ട് ഭാഷാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത് അല്ലെ? ഭാഷാ പ്രവർത്തനങ്ങളാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആൻസർ വരുന്നത് ഇതന്നെയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പദങ്ങൾ, അക്ഷരങ്ങൾ എന്നിവ അർത്ഥപൂർണമായി വിവിധ സന്ദർഭങ്ങളിൽ പരിചയപ്പെടാനുള്ള അവസരം ഒരുക്കണം എന്നുള്ളതാണ് ആൻസർ. ഓക്കെ ഓക്കെ ശരി. നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്നവയിൽ ജ്ഞാനനിർമ്മിതി പ്രകാരമുള്ള ക്ലാസ് മുറിക്ക് ഉദാഹരണം എന്താണ്? ജ്ഞാനനിർമ്മിതി വെച്ചാൽ എന്താണ്? കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസം ആണ്. കുട്ടികൾ അറിവ് നിർമ്മിക്കുന്നു. ഓക്കെ, അറിവ് സമ്പാദനമാണ്. നോക്കിയേ, ജ്ഞാനനിർമ്മിതി. കുട്ടികൾ ചർച്ചകളിലും സംവാദങ്ങളിലും ഏർപ്പെടുന്നു. അധ്യാപിക ക്ലാസ് എടുക്കുകയും കുട്ടികൾ കേട്ടിരിക്കുകയും ചെയ്യുന്നു. ക്ലാസ്സിൽ കുട്ടികൾ നിശബ്ദരായി ഇരിക്കുന്നു. അതുപോലെ തന്നെ അധ്യാപിക പറയുന്ന വാക്യങ്ങൾ കുട്ടികൾ എഴുതി എടുക്കുന്നു. ഈ പറഞ്ഞ നാലെണ്ണത്തിൽ ഏതാണ് ക്ലാസ് മുറിയിൽ നമുക്കൊരു ജ്ഞാനനിർമ്മിതി പ്രകാരമുള്ള രീതിയിലേക്ക് മാറ്റാൻ പറ്റുക? ജ്ഞാനനിർമ്മിതി, കോഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസം അല്ലെ? ഏതാണ് വരിക? സംശയമൊന്നും വേണ്ട, ഒരിക്കലും. കുട്ടികൾ എന്താണ് കുട്ടികൾ ചർച്ചകളിലും സംവാദങ്ങളിലും ഏർപ്പെടുന്നു. അവിടെ ഒരു സാധ്യതയുണ്ടല്ലോ, കുട്ടികൾ നല്ല കൃത്യമായിട്ടുള്ള ചർച്ചകളിലും സംവാദങ്ങളിലൊക്കെ ഏർപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ജ്ഞാനനിർമ്മിതി ക്ലാസ് ആയിട്ട് നമുക്ക് പരിഗണിക്കാം. അവിടെ ഇരിക്കട്ടെ. നെക്സ്റ്റ് നോക്കാം, അടുത്ത നോക്കാം. അധ്യാപിക ക്ലാസ് എടുക്കുകയും കുട്ടികൾ കേട്ടിരിക്കുകയും ചെയ്യുന്നു. ഇതെന്തല്ല, ഒരിക്കലും ഒരു ജ്ഞാനനിർമ്മിതി ക്ലാസ് റൂമിന്റെ ഒരു കാര്യമല്ല. അധ്യാപിക ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും, കുട്ടികൾ അത് വെറുതെ കേട്ടിരുന്നാൽ അവിടെ പ്രത്യേകിച്ച് ഒന്നും കുട്ടികളിൽ എന്ത് വരുന്നില്ല, അറിവുകൾ എന്താ നിർമ്മിക്കുന്നില്ല, നിർമ്മിക്കപ്പെടുന്നില്ല എന്നുള്ള മനസ്സിലാക്കും. അപ്പൊ ഇത് വരില്ല. നെക്സ്റ്റ്, ക്ലാസ്സിൽ കുട്ടികൾ നിശബ്ദരായി ഇരിക്കുന്നു. കുട്ടികൾ ക്ലാസ്സിൽ വെറുതെ ഇരുന്നാൽ എന്തായിരിക്കും? ഒന്നെങ്കിൽ കുറച്ച് പേര് ഉറങ്ങിപ്പോകും, കുറച്ച് പേര് സ്വപ്നം കണ്ടിരിക്കും, വേറെ പ്രത്യേകിച്ച് അവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല അല്ലേ? അപ്പൊ ആൻസർ അല്ല.
അധ്യാപിക പറയുന്ന വാക്യങ്ങൾ കുട്ടികൾ എഴുതിയെടുക്കുന്നു. അധ്യാപിക പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ എഴുതിയെടുത്തു എന്നതുകൊണ്ട് കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവാനില്ല, അല്ലെ കുട്ടികളുടെ ഒരു അറിവ് നിർമ്മിക്കുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ ഇതുമല്ല. അപ്പൊ നമ്മുടെ ആൻസർ ആദ്യം പറഞ്ഞ തന്നെയാണ്. ഇതാ ശരിക്കും നോക്കുക, കുട്ടികൾ ചർച്ചകളിലും സംവാദങ്ങളിലും ഏർപ്പെടുന്നു. ഒരു ക്ലാസ് മുറിയിലെ ചർച്ചകളിലും സംവാദങ്ങളിലും കുട്ടികൾ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അപ്പോഴാണ് അവിടെ എന്ത് ഉണ്ടാവുന്നത്? ഒരു ജ്ഞാന നിർമ്മിതി നടക്കുന്നത്. ഓക്കെ, അറിവ് ഉൽപ്പാദിപ്പിക്കാനായിട്ട് തുടങ്ങുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ ആൻസർ ഓപ്ഷൻ എ ആണ്. അപ്പൊ ഈ ഒരു സമയം ഞാൻ വെറുതെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളോട് ചോദിക്കുവാണ്. ഈ ജ്ഞാന നിർമ്മിതി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം, പിന്നെ പിയാഷെക്കാണ് ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് അല്ലേ, ജീൻ പിയാഷെ. അപ്പോൾ അതിന്റെ കൂടെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ കുട്ടികളെ കുട്ടി ശാസ്ത്രജ്ഞന്മാർ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ആര്? നമ്മുടെ ജീൻ പിയാഷെ. അത് മുന്നേ വന്ന ക്വസ്റ്റ്യൻ ആണ്. കുട്ടികളെ കുട്ടി ശാസ്ത്രജ്ഞന്മാർ എന്ന് വിശേഷിപ്പിച്ചത് ആരെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഒരു സംശയമില്ലാതെ പറയണം, ആരാണ്? ജീൻ പിയാഷെയാണ്. ക്ലിയർ അല്ലേ? അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, the little scientist എന്നാണ് കുട്ടികളെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഓക്കെ, ജീൻ പിയാഷെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, എന്നുടെ ഭാഷ താൻ എൻ തറ വാട്ടമ്മ അന്യയാം ഭാഷ വിരുന്നുകാരി. ഈ വരികളുടെ സമാന താളത്തിലുള്ള വരികൾ കണ്ടെത്താനാണ് പറഞ്ഞത്. സമാന താളം കിട്ടിയാൽ നിങ്ങളൊന്നും നോക്കണ്ട, നിങ്ങളുടെ മനസ്സിൽ എന്ത് ചെയ്യുക, തന്നിരിക്കുന്ന ആ ഒരു രണ്ട് വരി എന്ത് ചെയ്യുക, ഒരു ട്യൂണിൽ നിങ്ങളൊന്ന് വെറുതെ മനസ്സിൽ തന്നെ ഇങ്ങനെ പാടി നോക്കുക. എന്നിട്ട് അതേ ട്യൂണിൽ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏതെങ്കിലും ഒരെണ്ണം പാടാൻ കിട്ടും, ബാക്കിയൊന്നും കിട്ടില്ല. അങ്ങനെ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആൻസർ കറക്റ്റായിട്ട് എത്തിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നോക്കിയേ, എന്നുടെ ഭാഷ താൻ എൻ തറ വാട്ടമ്മ അന്യയാം ഭാഷ വിരുന്നുകാരി. ഞാൻ നേരെ ഓപ്ഷൻ ഡിയിലേക്ക് വരുവാണ്. ഏതോ വിദൂരമാം ഗ്രാമത്തിൽ പണ്ടൊരു ഗാതാവ് വന്നു പിറന്നുവത്രേ. കറക്റ്റ് ട്യൂണിൽ വരുന്നതാണ്. എന്താണ് ആൻസർ? ഇതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. ഓക്കെ, അപ്പോൾ ആൻസർ വരുന്നത് ഏതോ വിദൂരമാം, ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ഇനിയിപ്പോൾ നിങ്ങൾ മറ്റെല്ലാം നോക്കി മനസ്സിലാണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും, അന്ന് ട്യൂണിൽ വരുന്നില്ല അല്ലേ? ആ രീതിയിൽ നോക്കാൻ നിങ്ങൾക്ക് അന്യജീവനൂതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ, നോ വരുന്നില്ല അല്ലേ? അപ്പൊ ഇങ്ങനെ നിങ്ങൾ ആൻസർ കണ്ടെത്തുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യുക, വേണമെങ്കിൽ നമുക്ക് എണ്ണി ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്, വേണമെങ്കിൽ ഒരു സെഷനായിട്ട് നമുക്ക് ചെയ്യാം അത്. ഓക്കെ, ഒരുപാട് ഈരടികൾ എടുത്ത് നമുക്ക് ചെയ്യാം. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ സർഗാത്മകതയ്ക്കും വിമർശനാത്മക ചിന്തകൾക്കും കൂടുതൽ പ്രാധാന്യം നൽകുന്ന പ്രവർത്തനം ഏതാണ്? സർഗാത്മകത ഉണ്ടാവണം, ക്രിയേറ്റിവിറ്റി ആയിരിക്കണം, ക്രിട്ടിക്കൽ തിങ്കിങ് വിമർശനാത്മകമായിട്ടുള്ള ചിന്തകളും ആവണം. അതിനൊക്കെ കൂടുതൽ പ്രാധാന്യം നൽകുന്ന പ്രവർത്തനം ഏതെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ, ശ്രാവ്യവായന, അക്ഷരശ്ലോകം, വാക്യകേളി, കഥാരചന. ഓക്കെ, ശ്രാവ്യവായന, അക്ഷരശ്ലോകം, കാവ്യകേളി, കഥാരചന. ഇതിൽ ഏത് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി സർഗാത്മകതയും വിമർശനാത്മക ചിന്തകൾക്കൊക്കെ കിട്ടുന്നതെന്ന് ചോദിച്ചാൽ ഏതാ വരുക? ഇവിടെ അക്ഷരശ്ലോകം ചെയ്തിട്ടോ കാവ്യകേളിക്കോ പോയിട്ടൊന്നും വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളില്ല. ആൻസർ കഥാരചനയാണ്. ഓക്കെ, ഒരു കഥ രചിക്കാൻ പറയുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടേതായിട്ടുള്ള സർഗാത്മകതയ്ക്ക് അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അല്ലേ? ഓരോ രീതിയിലുള്ള കഥകളായിരിക്കും വരിക. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഒരു 10 പേര് കഥ എഴുതിയാൽ 10 വെറൈറ്റി കഥകൾ കിട്ടുന്നുണ്ട് അല്ലേ? പിന്നെ ഏറെക്കുറെ എല്ലാം ഒരേ കഥ തന്നെ കിട്ടണ്ടേ? അപ്പോൾ എല്ലാവരും യുണീക്കാണ്, എല്ലാവരും പല രീതിയിലാണ് ചിന്തിക്കുന്നത്. അപ്പോൾ അവരുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് ആ കിട്ടിയിരിക്കുന്ന തീമിലും മാറ്റങ്ങൾ വരും. ഓക്കെ, നെക്സ്റ്റ്, പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായി നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം എന്തായിരിക്കും? നിങ്ങളുടെ ക്ലാസ്സിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടിയുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യും? അത്തരം കുട്ടികൾക്കായി പ്രത്യേകം ക്ലാസ് മുറി തയ്യാറാക്കുക. അങ്ങനെയുള്ള കുട്ടികൾക്ക് പ്രത്യേകം ക്ലാസ്സിൽ കൊണ്ടിട്ടിട്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടോ? ഇല്ല അല്ലേ. നെക്സ്റ്റ്, ക്ലാസ്സിൽ പ്രത്യേക സ്ഥലത്തിരുത്തി പഠിപ്പിക്കും. അവർക്കായിട്ട് പ്രത്യേക സ്ഥലം കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അവരെ റിസോഴ്സ് ടീച്ചറെ ഏൽപ്പിക്കും. അപ്പോൾ തന്നെ പണി കഴിഞ്ഞില്ലേ അല്ലേ. റിസോഴ്സ് ടീച്ചറെ ഏൽപ്പിക്കും എന്ന് പറയുന്നതും നമുക്കങ്ങനെ ശരിയായിട്ടില്ല. നിങ്ങളുടെ ക്ലാസ്സിലാണ് ആളുള്ളത്. ക്ലിയർ? അപ്പോൾ അടുത്ത് നോക്കിയാൽ പഠന പ്രവർത്തനങ്ങളിൽ അനുരൂപീകരണം നടത്തും. അതായത് ഒരു അഡാപ്റ്റേഷൻ കൊണ്ടുവരുന്നതാണ് പറഞ്ഞത്. എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള പഠന പ്രവർത്തനങ്ങൾ ചെയ്യിക്കും എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മുടെ ആൻസർ ചെയ്താൽ വരിക ഓപ്ഷൻ ഡി ആണ്, പഠന പ്രവർത്തനങ്ങളിൽ അനുരൂപീകരണം നടത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ക്ലിയർ ആയോ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്ന ചോദ്യങ്ങൾ. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ മലയാളത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നന്നായിട്ട് സ്കോർ ചെയ്യണമെങ്കിൽ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ തന്നെ നിങ്ങൾ ചെയ്യണം. അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ വരും ആൻസറിൽ നല്ലൊരു മാർക്കിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നമ്മൾ ആ ഒരു PDF മെറ്റീരിയലൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കുറഞ്ഞത് ഒരു 30 ദിവസം, സോറി ഒരു ഡെയിലി അല്ലെങ്കിൽ പെർ ഡേ നിങ്ങളൊരു കുറഞ്ഞൊരു 30 ചോദ്യം വെച്ചിട്ട് വേണം കവർ ചെയ്യാൻ. അത് അതിൽ എത്ര വേണം നിങ്ങൾ കൂട്ടാം. 30 ചോദ്യം വായിച്ചു നോക്കുക പറഞ്ഞാൽ ഒരു 15 മിനിറ്റിൻ്റെ പരിപാടിയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്ത് നോക്കാം. അങ്ങനെ ചെയ്താൽ ഇപ്പോൾ ഫസ്റ്റ് ദിവസം നിങ്ങളൊരു 30 ക്വസ്റ്റ്യൻ നിങ്ങൾ വർക്കൗട്ട് ചെയ്തു അല്ലേ. സെക്കൻഡ് ദിവസം നിങ്ങൾ എന്ത് ചെയ്തു, ഒരു 30 എണ്ണം വർക്കൗട്ട് ചെയ്യുന്നു. തേർഡ് ഡേയിലേക്ക് പോയാലും ഒരു 30 എണ്ണം നിങ്ങൾ വർക്കൗട്ട് ചെയ്തു. അങ്ങനെ പോയിട്ട് ഒരു 4ഓ 5ഓ ആകുമ്പോഴേക്കും നിങ്ങൾ ആദ്യം വർക്കൗട്ട് ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യനിൽ നിന്നൊക്കെ ചില ചോദ്യങ്ങൾ അവിടെ വരും. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് മനസ്സിലായി ഇത് റിവിഷൻ നടത്തിയാൽ നമുക്ക് എന്തായാലും കിട്ടുന്നതേ ഉള്ളൂ, റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ദിവസം 30 എന്നുള്ളത് മെല്ലെ കൂട്ടി 40ഓ 50ഓ ഒക്കെ എത്തിക്കാൻ പറ്റും. അങ്ങനെ ഓരോ ദിവസം കൂടുമ്പോൾ എണ്ണം ഇങ്ങനെ കൂടി കൂടി വരിക. അങ്ങനെ കൂട്ടി കൂട്ടി വന്നാൽ നിങ്ങൾക്ക് ഉറപ്പാണ് നല്ല രീതിയിൽ അടിപൊളിയായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. റിവിഷൻ ഇതിൻ്റെ കൂടെ തന്നെ നടത്തി പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇനി വീണ്ടും ഇരുന്ന് പഠിക്കേണ്ട അവസ്ഥയൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അല്ലാതെ നമുക്കൊരു 20 ദിവസം 30 ദിവസം കൊണ്ടൊന്നും 1000 ചോദ്യങ്ങൾ കവർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാകുമ്പോൾ ഒരു 15 to 20 ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മൊത്തം കവർ ചെയ്തിട്ട് തീർക്കാൻ പറ്റും. റിവിഷൻ അടക്കം നടത്താം. ക്ലിയർ? അപ്പോൾ ഇത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു PDF purchase ചെയ്യാം. ഇപ്പോൾ ഉള്ളത് ഇംഗ്ലീഷ് ലാംഗ്വേജ്, അതുപോലെ സൈക്കോളജി മലയാളം ഇംഗ്ലീഷ് മീഡിയത്തിലും പിന്നെ മലയാളം സബ്ജക്റ്റും ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ ഈ സ്ക്രീനിൽ ലാസ്റ്റ് കാണിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. വീഡിയോ രൂപത്തിൽ നമ്മൾ ഒരുപാട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പ്ലേ ലിസ്റ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലുള്ള കാര്യങ്ങളൊക്കെ കേട്ട് പഠിക്കാനുള്ള ഒരവസരമുണ്ട്. അപ്പോൾ ഇന്നത്തെ സെഷൻ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ശ്രദ്ധിക്കുക. Okay, thank you.